Hi hello good morning. അപ്പോൾ എന്നും എഴുന്നേൽക്കുന്നതിനേക്കാളും കുറച്ച് നേരത്തെ ഞാൻ ഇന്ന് രാവിലെ എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അത് കാരണം സൺഡേ ആണല്ലോ, പള്ളിയിൽ പോകണമല്ലോ. അപ്പോൾ സൺഡേ എന്ന് പറയുന്നത് ഭയങ്കര ബിസി ഡേ ആണ് കേട്ടോ. ഏറെ ശതമാനം ആൾക്കാർക്ക് അതൊരു ഹോളിഡേയും അല്ലെങ്കിൽ ഒരു റെസ്റ്റിംഗ് ഡേ ഒക്കെ ആയിട്ടിരിക്കുന്ന ഉടനെ എന്നെയൊക്കെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും ബിസി ഉള്ളൊരു ദിവസം സൺഡേ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ പാലപ്പം ഉണ്ടാക്കുന്നതിൻ്റെ ധൃതിയിലാണ്. അത് മാത്രമല്ല special day കൂടിയാണ്. കാരണം ഒരുപാട് നാളത്തെ പ്രാർത്ഥനയുടെയും കണ്ണുനീരിൻ്റെയും ഒക്കെ ഫലമായിട്ടാണ് ഞങ്ങൾക്ക് ഒന്നിച്ച് ദൈവത്തെ ആരാധിക്കാൻ ദൈവം അവസരം ഒരുക്കി തന്നത്. അപ്പോൾ അത് മാക്സിമം നമ്മൾ യൂസ് ചെയ്യണമല്ലോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഫേവറേറ്റും സ്പെഷ്യലും എല്ലാം ഉള്ളൊരു ദിവസമാണ് ഈ സൺഡേ എന്ന് പറയുന്നത്. അപ്പം രാവിലെ പാലപ്പം, ഞാൻ ഈ പാലപ്പം ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് തന്നെ സന്തു അവരെ രണ്ടുപേരെയും കുളിപ്പിച്ച് റെഡിയാക്കുന്നുണ്ട്. സൺഡേ സ്കൂളിൽ വിടണം. അപ്പം അവർ പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. രണ്ടുപേരും റെഡിയായി ഇറങ്ങിയതാണ്. ഇപ്പോൾ സമയം ആയിട്ടുണ്ടാവും. അപ്പം എന്നോട് പറഞ്ഞ് പറയുന്നുണ്ട്, ഞാനവരെ വരുമ്പോഴത്തേക്കിന് നീയും റെഡിയായിട്ട് നിൽക്കണേ. അപ്പം നമ്മുടെ ചർച്ചിൽ സൺഡേ സ്കൂളില്ല. കാരണം നമ്മുടെ ചർച്ചിലെ കുട്ടികളെല്ലാം പഠിക്കാനും ജോലിക്കും ഒക്കെ ആയിട്ട് അവിടെ ഇവിടെയൊക്കെയാണ്. അപ്പോൾ കുഞ്ഞുങ്ങളില്ല. അപ്പോൾ പാസ്റ്ററുടെ അനുമതിയോടുകൂടി തന്നെ പാസ്റ്റർ ഏർപ്പെടുത്തി തന്ന ഒരു സൺഡേ സ്കൂൾ, I P സിയുടെ തന്നെ ഒരു ചർച്ചിലാണ് ഇവർ സൺഡേ സ്കൂളിൽ പോകുന്നത്. അതും ഈ പറയുന്നത് പോലെ ഒരു ദൈവാനുഗ്രഹം, ഒത്തിരി പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് ആ സാഹചര്യം നമുക്ക് തന്നത് ദൈവം. അങ്ങനെ അവർ പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ സന്തു എന്നോട് പറയുന്നുണ്ട് വേഗം തന്നെ റെഡിയായി നിൽക്കണേ എന്ന്. അതെന്താണെന്നറിയാമോ അങ്ങനെ അങ്ങനെ പറയുന്നത്? മറ്റൊന്നുമല്ല, ഞാനാണെങ്കിൽ എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ഞാനെന്നല്ല, ഒരു ശതമാനം സ്ത്രീകൾ അങ്ങനെയായിരിക്കും, മറ്റൊരു ശതമാനം സ്ത്രീകൾ വേറൊരു രീതിയിലായിരിക്കും. അപ്പം ഞാൻ ഈ വീട്ടിലെ ജോലികളെല്ലാം കഴിഞ്ഞതിന് ശേഷമേ ഇറങ്ങത്തുള്ളൂ. അപ്പം കുറച്ച് ആൾക്കാരുണ്ട് പോയിട്ട് വന്നിട്ട് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. സന്തു എന്നോട് അങ്ങനെ തന്നെയാണ് പറയാറുള്ളത്, നീ ഇങ്ങോട്ടല്ലേടി വരുന്നത്, ആ വഴി അങ്ങ് പോവല്ലല്ലോ എന്ന്. അപ്പം എനിക്ക് പല ന്യായവാദങ്ങളും ഉണ്ട് പറയാൻ. നീ തിരിച്ച് വരുന്നുണ്ടെങ്കിൽ എനിക്ക് വയ്യ വരുന്നത്, അപ്പം എന്താ ചെയ്യുന്ന ഒക്കെ പറഞ്ഞ് വാദിച്ച് നിൽക്കുക. അപ്പം എപ്പോഴും വഴക്കുണ്ടാവാറുണ്ടായിരുന്നു ഞങ്ങൾ രണ്ടുപേരും ആ ഒരു വിഷയത്തിന് മിക്കപ്പോഴും. അപ്പം സന്തും കൂടെ വന്നതിന് ശേഷമാണ് ഞാൻ കിച്ചണിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോഴത്തേക്കിന് ഞാൻ ഏറെക്കുറെ കാര്യങ്ങളെല്ലാം കിച്ചണിൽ തീർത്തായിരുന്നു. നമ്മുടെ നിത്യവഴുതനയും നമ്മുടെ പച്ചക്കറി കുട്ട കുട്ടന്മാർ എല്ലാവരും ഇങ്ങനെ മിടുക്കരായിട്ട് നിൽക്കുകയാണ്. ഇവരെയൊക്കെ കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മൾ നട്ടിട്ടേ അതിനകത്ത് ഫലമൊക്കെ ഉണ്ടായി ഇങ്ങനെ നിൽക്കുന്ന അതൊക്കെ എടുക്കുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര രസമല്ലേ. എനിക്ക് ഒത്തിരി ആഗ്രഹമുള്ളൊരു കാര്യമായിരുന്നു. അപ്പോൾ എല്ലാവരും നിറയെ കായ്ക്കട്ടെ അല്ലേ, എല്ലാം ഞാൻ തന്നെ പറയുന്നു, എന്താ ചെയ്യുക. അപ്പം ഈ ഏത്തവാഴ സന്തുവിൻ്റെ ഏരിയയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ തുണി കഴുകാൻ ഇറങ്ങിയാണ്. അപ്പോൾ ഇന്നലെ കുറച്ച് മഴയേ പെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ മഴ കുറച്ച് പെയ്തത് കൊണ്ട് ഇവർക്ക് രാവിലെ ഇത്തിരി വെള്ളം കൊടുക്കാമെന്നും പറഞ്ഞ് സന്തു എല്ലാവർക്കും ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കും. അപ്പം ഞാൻ പറയും അവിടെ വഴുതന നട്ടിട്ടുണ്ട്, അവിടെ കൂടി ഒഴിക്കും. അപ്പോൾ എന്നോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ അവിടെയൊക്കെ കൊണ്ട് നട്ടതെന്ന്. ഓ, എനിക്കിപ്പോൾ സ്ഥലമൊന്നും നോട്ടമില്ലല്ലോ, എല്ലായിടത്തും നട്ട് വെക്കുക നട്ട് വെക്കുക. അപ്പം എല്ലാവരും നല്ല മിടുക്കന്മാരായി വളരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അങ്ങനെ സ്വന്തം കൃഷിത്തോട്ടത്തെ അനുഗ്രഹിച്ച് ഞാൻ നേരെ എൻ്റെ ബാക്കിയുള്ള ജോലികളിലേക്ക് തിരിഞ്ഞു. അപ്പം അടുത്ത ഇനി പണിയെന്ന് പറയുന്നത് മുറ്റം അടിക്കണം. ഈ ഈ ജോലികളൊക്കെ എന്ന് പറയുന്നത് എന്നും ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ഈ മുറ്റം അടിക്കുന്ന മുറ്റത്തൊന്നും ഒന്നും ഉണ്ടാവില്ലായിരിക്കാം, പക്ഷേ എന്നാൽ പോലും ഈ മുറ്റം അടിച്ചു കഴിഞ്ഞൊന്ന് തിരിഞ്ഞു നോക്കും, എൻ്റെ അമ്മ ഒരു നിർവൃതി, ആഹാ എന്തൊരു വൃത്തി, സ്വന്തമായിട്ടൊന്ന് അപ്രിഷ്യേറ്റ് ചെയ്യും. അങ്ങനെ അടുക്കളയിൽ വന്നു, ജോലിയൊക്കെ മുറ്റത്തെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും സന്തു കുളിക്കാൻ പോയി. അപ്പോൾ ആ സമയത്ത് ഞാൻ നിങ്ങളെ ഇന്ന് ഞാൻ കുക്ക് ചെയ്തത് ഓമയ്ക്ക തോരൻ, ചമ്മന്തി, പിന്നെ ഇന്നലത്തെ മോരുകറി ഇരിപ്പുണ്ട്. മീനൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ട് ചർച്ചിൽ പോവാം. തിരിച്ച് വരുമ്പോഴത്തേക്കിന് അത് തണുപ്പൊക്കെ വന്നത് ഫ്രീസറിൽ നിന്നെടുത്ത് മാറ്റി വെക്കാം. അപ്പം തണുപ്പൊക്കെ അതുപോലെ പൂർണ്ണമായിട്ടും ആ കട്ട ഐസ് കട്ടയൊക്കെ പോയിരിക്കും. അപ്പോൾ വറക്കാൻ എളുപ്പമുണ്ട്. ഇപ്പോൾ രണ്ട് പാലപ്പം എക്സ്ട്രാ ഉണ്ട്, അത് സന്തൂരാണ്. ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറില്ല സൺഡേസിൽ. അങ്ങനെ കിച്ചണെല്ലാം ക്ലീൻ ചെയ്തു. ഇനി വേഗം എനിക്ക് റെഡി ആവണം. അങ്ങനെ ഞാൻ വേഗം റെഡിയായി പള്ളി പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ എന്ത് ചോദിച്ചാലും ഒരു എസ് എ പറ എസ് എ പോലെ വായിട്ടടിക്കുന്ന ഞാനാണ്. പക്ഷേ എനിക്ക് ഈ വോയിസ് എടുക്കുമ്പോഴത്തേക്കിനുണ്ടല്ലോ, അല്ല ഈ റെക്കോർഡ് ചെയ്യുന്ന ടൈമിൽ എനിക്കങ്ങോട്ട് വാക്കുകൾ കിട്ടുന്നില്ല. എന്താണോ അങ്ങനെ എന്നതെനിക്കറിഞ്ഞൂടാ. ഇത് കണ്ടിട്ട് ചിലരെങ്കിലും വിചാരിക്കുന്നത് ഇത് മാക്രിമടയല്ലയോ എന്ന്. അതെ, ഇത് മാക്രിമടയാണ് ഗൈസ്, മാക്രിമടയാണ്. ഞങ്ങളവിടെ ചെന്നപ്പോൾ തന്നെ അന്നുവും ലല്ലും അവിടെ റെഡിയായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. സൺഡേ സ്കൂൾ കഴിഞ്ഞിട്ട് കേട്ടോ. ഇപ്പം ഈ തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇത് ചർച്ച് പിരിഞ്ഞതിന് ശേഷം, അത് കഴിഞ്ഞതിന് ശേഷം എല്ലാവരും പോകാൻ വേണ്ടിയിട്ടൊക്കെ ഇറങ്ങിയതാണ്. സന്തും പാസ്റ്ററോടൊന്ന് സംസാരിക്കുന്നുണ്ട്. ആൻറ്റി അവിടെ ഉണ്ട്, ജസ്റ്റിൻ അവിടെ നിൽക്കുന്നുണ്ട്, മസ്താൻറ്റിയും കൊച്ചോളാൻറ്റിയും ഒക്കെ അവിടെ നിൽക്കുന്നുണ്ട്. എല്ലാവരും അവിടെ എവിടെയെങ്കിലൊക്കെ ആയിട്ട് നിന്ന് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അപ്പം ഞങ്ങളിപ്പോൾ ഇവിടെ ഇങ്ങനെ കൂടി നിൽക്കുന്നത് എന്താണെന്നറിയാം, ഞങ്ങൾ ഫാമിലി ഫോട്ടോ എടുക്കുവാണ്. ഫാമിലി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ നേരത്തെ ഇങ്ങോട്ടേക്ക് ഇങ്ങനെ മാറിയത് ജെനിയെ കൊണ്ട് ഫോട്ടോ എടുപ്പിക്കാൻ വേണ്ടിയിട്ട് മാറി നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. കണ്ടില്ലയോ, ഇതാണ് ജെനിയുടെ ചേച്ചിയാണ് ജസ്റ്റീന. ജസ്റ്റീന അവൾ നേഴ്സാണ്, ബോംബെയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവൾ വന്നതാണ്, നാട്ടിൽ ലീവിന് വന്നതാണ്. ഇനി ഈ വീക്കെൻഡിൽ അവൾ പോകും. അപ്പം ഞങ്ങൾ ഇങ്ങനെ പറയുവാണ്, ദൈവമേ എന്ത് പെട്ടെന്നാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ് പോകുന്നതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഞങ്ങളും വീട്ടിൽ വന്നു. വന്നപ്പോൾ തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. ഓടി വന്നിട്ട് പപ്പായ പഴുത്തതിരിപ്പുണ്ടായിരുന്നു, അതെടുത്ത് മാക്കം മാക്കം കഴിച്ചു. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ബായ്.